Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മോർണിംഗ് റേമയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്നവനായ എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഒരു വചനത്തിൽ നിന്ന് ദൈവാത്മാവ് എന്നോട് പറഞ്ഞ ഒന്ന് രണ്ട് ദൂതുകളെ വേഗത്തിൽ കൈമാറി വചനത്തിൽ നിന്നിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. അതിന് ആധാരമായിട്ടെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ 2-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശു ഇങ്ങനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വച്ച് ചെയ്തു തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ആമേൻ. സ്തോത്രം. നമ്മൾ ഇവിടെ ഈ വായിച്ച വേദഭാഗമെന്ന് പറയുന്നത്, ആമേൻ സ്തോത്രം, കാനാവിൽ വെച്ച് നടത്തിയ ഒരു വലിയൊരു അത്ഭുതത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആമേൻ സ്തോത്രം, യേശു ക്രിസ്തു ചെയ്ത ആദ്യത്തെ അടയാളം കാനാവിൽ കണ്ടുവെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിനകത്തും ദൈവം ചില അടയാളങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചിലത് ചെയ്യുവാൻ പോവുകയാണ്. ആമേൻ സ്തോത്രം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിനകത്ത് അടഞ്ഞുപോയ വഴികളെ, ആമേൻ സ്തോത്രം, തീർന്നുപോയി, ഇനി മുന്നോട്ട് ചിന്തിക്കാൻ പറ്റത്തില്ല എന്ന്, ആമേൻ സ്തോത്രം, വ്യാകുലതപ്പെടുന്ന ചില വിഷയങ്ങളുടെ മേൽ, ആമേൻ, മറ്റുള്ളവരുടെ മുൻപാകെ നാണക്കേടായി തീരുമല്ലോ എന്ന് ചിന്തിക്കുന്ന ചില വിഷയങ്ങൾ ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ പോവുകയാണ്. ആമേൻ. അതിന് വേണ്ടത് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയുള്ളവരായി, ആമേൻ, ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം കാണേണ്ടതിന് ദൈവസന്നിധിയിൽ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുന്നവരായിട്ട് തീരേണ്ടത് ആവശ്യമാണ്. കാനാവിലെ കല്യാണ നാളിൽ ദൈവം ആ വെള്ളത്തെ വീഞ്ഞാക്കിയെങ്കിൽ, ആമേൻ സ്തോത്രം, പ്രതീക്ഷകളെയെല്ലാം അസ്തമിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന, ആമേൻ സ്തോത്രം, ചില പൈശാചികമായിട്ടുള്ള പോരാട്ടങ്ങളെ ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. ആമേൻ. ഇന്നു പകൽക്കാലം ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത്, ആമേൻ, ചില പുതിയ തുടക്കങ്ങളുടെ ആരംഭമായി ചില അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യുവാൻ പോവുകയാണ്. ഹല്ലേലൂയ.
ഇവിടെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ വീഞ്ഞ് തീർന്നു തീരാറായി. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ യേശു ക്രിസ്തു പറയുന്നത് പോലെ ശിഷ്യന്മാർ തയ്യാറായി. പക്ഷേ ആമേൻ ഈ വെള്ളം വീഞ്ഞായി തീരുന്നത് ഏറ്റവും അവസാനത്തെ സമയത്താണ്. ആമേൻ വിളമ്പുന്ന സമയത്താണ് ആ വെള്ളം വീഞ്ഞായി തീരുവാനിടയാകുന്നത്. ഇന്ന് പകൽക്കാലം ആമേൻ സ്തോത്രം ആമേൻ ഹല്ലേലൂയ ഇനി മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് ചിന്തിച്ച് എപ്പോൾ നിങ്ങൾ സീറോ ആണെന്ന് ദൈവസന്നിധിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ചു കൊടുക്കുന്നുവോ, ആ സീറോ എന്ന് ചിന്തിക്കുന്ന സമയത്താണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയാകുന്നത്. ആമേൻ നമ്മളൊന്നുമല്ല, നമ്മൾ ഏതുമല്ല എന്നുള്ള ആമേൻ സ്തോത്രം ഒരു തീരുമാനത്തോടെ പൂർണ്ണമായി നമ്മൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചാൽ ഈ ദിവസങ്ങളിൽ പുതിയ അത്ഭുതങ്ങൾ, പുതിയ അടയാളങ്ങൾ, ആമേൻ സ്തോത്രം ചില തുടക്കങ്ങൾക്ക് ആമേൻ ആമേൻ തുടക്കമിടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ആമേൻ യേശു ക്രിസ്തുവിൻ്റെ ആമേൻ ശുശ്രൂഷയുടെ തുടക്കങ്ങളായി ആമേൻ കാനാവിൻ്റെ കല്യാണ നാളിൽ ആമേൻ സ്തോത്രം ആദ്യത്തെ മഹത്വം വെളിപ്പെടുത്തിയെങ്കിൽ, ആമേൻ ആദ്യത്തെ അടയാളം അവിടെ ചെയ്തുവെങ്കിൽ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചില ശുശ്രൂഷകളിൽ എഴുന്നേൽക്കേണ്ടതിന് ചില അടയാളങ്ങളായി ദൈവം ഈ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ ചെയ്യുവാൻ പോവുകയാണ്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, കേൾക്കപ്പെട്ട വചനത്തിൻ്റെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. ആമേൻ. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് 30ഉം 60ഉം 100 മേനി കൊയ്യുവാനിടയാകണം. ആമേൻ. പുതിയ അടയാളങ്ങളാൽ പുതിയ അത്ഭുതങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.